കായംകുളം പെരിങ്ങാല ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി ആദിത്യ പൊങ്കാല നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
കായംകുളം പെരിങ്ങാല 345-ാം നമ്പർ SNDP ശാഖായോഗം വക പെരിങ്ങാല ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം നടന്നു. ഇതിനോടനുബന്ധിച്ച് ആദിത്യ പൊങ്കാല നടത്തി. നടതുറപ്പ്, നിർമാല്യ ദർശനം, അഭിഷേകം, മഹാഗണപതി ഹോമം എന്നിവയ്ക്ക് ശേഷമാണ് ആദിത്യ പൊങ്കാല നടത്തിയത്. തുടർന്ന് ഉഷപൂജ, മഹാമൃത്യുഞ്ജയ ഹോമം, ശിവപുരാണ പാരായണം, നവകം, പഞ്ചഗവ്യം, അന്നദാനം, ദീപാരാധന, ദീപക്കാഴ്ച, വെടിക്കെട്ട്, തിരുവാതിര എന്നിവ നടന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികളായ സുകുമാരൻ, രാജീവ് എന്നിവർ നേതൃത്വം നൽകി. ക്ഷേത്രതന്ത്രി അജിത്ത് നാരായണൻ ഭട്ടതിരി, ക്ഷേത്രമേൽശാന്തി ശ്യാംകൃഷ്ണൻ, ക്ഷേത്രശാന്തി മിഥുൻ കൃഷ്ണൻ എന്നിവർ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
കായംകുളം യൂണിയൻ 345 നമ്പർ SNDP ശാഖായോഗത്തിന്റെ കീഴിലുള്ള പെരിങ്ങാല ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവവുമായി ബന്ധപ്പെട്ട് പൊങ്കാലയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ തന്നെ ശിവരാത്രി മഹോത്സവവുമായി ബന്ധപ്പെട്ട് മഹാഗണപതി ഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം എന്നിവ കഴിഞ്ഞിരുന്നു. ഇനി അതിനുശേഷം നവകം, പഞ്ചഗവ്യം, പൂമുടൽ, തിരുവാതിര, ദ്രവ്യകലശം തുടങ്ങിയ വിശേഷാൽ പരിപാടികൾ ക്ഷേത്രത്തിൽ ആചരിക്കപ്പെടുന്ന ദിവസമാണിന്ന്. ഈ പെരിങ്ങാലയുടെ മഹാദേവനായ മഹാദേവന്റെ ശിവരാത്രി മഹോത്സവവുമായി ബന്ധപ്പെട്ട് നാളെ രാവിലെ 6 മണി വരെ ഇവിടെ എല്ലാ ഭക്തജനങ്ങൾക്കും വ്രതമെടുക്കുന്നതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ക്ഷേത്ര ഭരണസമിതി ഒരുക്കിയിട്ടുണ്ട്. വൈകിട്ട് 7 മണി മുതൽ മഹാദേവന്റെ ഇഷ്ട വഴിപാടായ തിരുവാതിര വഴിപാട് ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. അതിനുശേഷം പൂമൂടൽ വഴിപാട്, തുടർന്ന് ദ്രവ്യകലശം, യാമപൂജ തുടങ്ങിയ വഴിപാടുകളും ക്ഷേത്രത്തിൽ ഇന്നേ ദിവസം തന്നെ നടക്കുന്നതാണ്.
കായംകുളം യൂണിയൻ 345-ാം നമ്പർ SNDP ശാഖാ യോഗത്തിന്റെ കായംകുളം യൂണിയന്റെ കീഴിലുള്ള 345-ാം നമ്പർ SNDP ശാഖാ യോഗത്തിന്റെ ശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി ഇന്ന് രാവിലെ ആദിത്യ പൊങ്കാല നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് തുടർന്ന് ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, ഉച്ചയ്ക്ക് 12 1 മണിയോടുകൂടി അന്നദാനവും മറ്റ് രാത്രിയിൽ തിരുവാതിരയും മറ്റ് വിശേഷാൽ പൂജകളും ഉണ്ടായിരിക്കുന്നതാണെന്ന്.
CD NET News, Kayamkulam.